TG MOHANDAS, സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു സംസ്ഥാനം കടമെടുത്ത് കടമെടുത്ത് നടുവൊടിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന യാഥാർത്ഥ്യങ്ങളാണ് അത്. നോക്കൂ, ഇങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ PR-ന് വേണ്ടി ഇക്കൊല്ലം മാറ്റിവെച്ചിരിക്കുന്നത് 5 കോടി രൂപയാണ്. ഞാൻ ഈ വിവരാവകാശ രേഖ ഉദ്ധരിച്ചാണ് ഇത് പറയുന്നത്. സർക്കാരിൻ്റെ രണ്ടാം വാർഷികം പൊലിപ്പിക്കാൻ 16 കോടി രൂപയാണ് ചെലവഴിച്ചത്. സാമൂഹ്യ മാധ്യമ പരിപാലനത്തിന് ചെലവഴിക്കുന്നത് 4 കോടി രൂപയാണ് TG MOHANDAS. നോക്കൂ, അതിന് പുറമെയാണ് ഇപ്പോൾ ഇങ്ങനെ PR ഏജൻസിക്ക്, എന്തായാലും TG പറഞ്ഞതുപോലെ സൗജന്യമായിട്ടൊന്നും ഇവർ സേവനം നടത്തില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ലക്ഷങ്ങളോ കോടികളോ ചിലവാക്കേണ്ടി വരും അല്ലേ? ഇങ്ങനെയൊക്കെ ചെലവഴിച്ച് മുഖം മിനുക്കാൻ സാധിക്കും എന്ന വ്യാമോഹമാണോ പിണറായിക്ക് ഉള്ളത്? മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി, TG ഇവിടെ തിരുവനന്തപുരത്തിരുന്ന് ഹിന്ദു ദിനപത്രത്തിനൊരു അഭിമുഖം കൊടുക്കാം അല്ലേ? തിരുവനന്തപുരത്ത് ഇരുന്ന് കൊടുത്തു കഴിഞ്ഞാലും നാഷണൽ ദേശീയമായിട്ടുള്ള എല്ലാ എഡിഷനുകളിലും അത് വരും സ്വാഭാവികമായിട്ട്. എന്തുകൊണ്ട് ഡൽഹിയിൽ പോയി ഹിന്ദു ദിനപത്രത്തിന് ഇങ്ങനെ ഒരു അഭിമുഖം കൊടുത്തു? എന്തായിരിക്കാം അതിൻ്റെ ഒരു പശ്ചാത്തലം, അടിസ്ഥാനം?
അതിൻ്റെ അടിസ്ഥാനം നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ PR വർക്കിന് ഇത്ര രൂപ വകയിരുത്തി, സാമൂഹ്യക്ഷേമത്തിന് ഇത്ര രൂപയെ വകയിരുത്തിയുള്ളൂ എന്നൊക്കെയുള്ള ഗവൺമെൻറ്റിന് നെഗറ്റീവ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ. ഈ നെഗറ്റീവ് പോയിൻറ്റ്സ് കവറപ്പ് ചെയ്യാനുള്ള ജോലിയാണ് PR ഏജൻസിക്കുള്ളത്. ഇപ്പോൾ PR agency കാരണം ഇങ്ങനൊരു എംബാരസ്മെൻറ്റ് ഗവൺമെൻറ്റിന് വന്നിരിക്കുന്നു. ഇതിന് പരിഹാരം എന്താ? അതും കൈസൻ തന്നെ പറഞ്ഞു തരും. സാർ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നരേറ്റീവ് ഒന്ന് മാറ്റിപ്പിടിക്കാം എന്ന് പറയുന്നു. ഇപ്പം നാളെ മുതൽ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് അനുകൂലമായിട്ട് കേരളത്തിൽ സിപിഎം വലിയ സമ്മേളനങ്ങൾ വയ്ക്കുന്നു. നരേറ്റീവ് മാറില്ല കേരളത്തിൽ? മാറും. ഇതൊക്കെയാണ് PR agency സമർത്ഥമായിട്ട് ചെയ്യുന്നത്. അവർ കാരണം ഒരു ഡാമേജ് ഉണ്ടായാൽ അതും അവർക്ക് അത് കവർ ചെയ്യും. അവർക്ക് കൊടുക്കുന്ന പൈസ അവർ ഭരണമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരും. നിങ്ങൾ പൊതുജനങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല, പൊതുജനങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നുള്ളിടത്താണ് നിങ്ങളുടെ വിജയം. ഈ പെർഫോമൻസ് എന്ന് പറയുന്നത് ഒരു പെർസെപ്ഷനാണ്, ഫാക്റ്റല്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഫാക്റ്റിൻ്റെ പുറത്തല്ല, പെർസെപ്ഷൻ്റെ പുറത്താണ് ജനം വോട്ട് ചെയ്യുന്നത്. അഥവാ അങ്ങനെയാണ് രാഷ്ട്രീയക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത്. ആ കറക്റ്റ് പെർസെപ്ഷൻ ഉണ്ടാക്കുന്നു.
ഇപ്പം തന്നെ നമ്മുടെ മലപ്പുറം ഇഷ്യൂ നോക്കൂ, അതിൻ്റെ ഗുണം BJPക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ ഫിഗേഴ്സ് എല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത് പോകുന്നില്ലേ? കുറച്ച് നാൾ മുമ്പാണല്ലോ കേന്ദ്ര ആഭ്യന്തര വകുപ്പിൻ്റെ സർക്കുലർ ഇറങ്ങിയത്. 4 മണിക്കൂർ കൂടുമ്പോൾ law and order situation update ചെയ്യണം, ഇന്ന വെബ്സൈറ്റിലോ ഇന്ന ലിങ്കൊക്കെ കൊടുത്ത് എല്ലാ സംസ്ഥാനങ്ങളെ അറിയിച്ചിരുന്നു. സ്വാഭാവികമായിട്ട് ഈ രജിസ്റ്റർ ചെയ്യുന്ന FIRകളെല്ലാം തന്നെ കേന്ദ്രത്തിൻ്റെ കയ്യിലെത്തും. കേന്ദ്രത്തിന് ആ ഒരു ചോദ്യം ലോക്സഭയിൽ ചോദിപ്പിക്കാം. ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് മലപ്പുറം ജില്ലയാണ് ഏറ്റവും നമ്പേഴ്സ് കൂടുതലുള്ളത് എന്ന് പറയിപ്പിക്കാം. ക്വാണ്ടിറ്റി ചിലപ്പോൾ അവർ പറഞ്ഞില്ല എന്ന് വരും. കാരണം ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് കേരളത്തിൽ വരുന്ന കള്ളക്കടത്ത് സ്വർണം പിടിച്ചതുകൊണ്ടല്ലേ ഈ 179 കിലോ എന്നൊക്കെ പറയുന്നത്. അത് ഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ ഇവരൊക്കെ ആയിട്ട് താരതമ്യം ചെയ്താൽ വളരെ കുറവായിരിക്കും. അവരുടെയൊക്കെ ക്വാണ്ടിറ്റി വളരെ കൂടുതലാണ്. ബട്ട് നമ്പർ ഓഫ് കേസസ് വെച്ചിട്ട് എങ്ങനെയാണോ ആ നരേറ്റീവ് ഉണ്ടാക്കുന്നത് അങ്ങനെ ഉണ്ടാക്കാനുള്ള ഡാറ്റ കേന്ദ്രത്തിൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു. ഒരു ചെറിയ കാര്യം ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ നിറയെ മുസ്ലിം ലീഗിൻ്റെ കൊടി, അതിൻ്റെ പ്രയോജനം വയനാട്ടിലോ കേരളത്തിലോ BJPക്ക് ഉണ്ടായില്ല. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടായി. ആ കർണാടകത്തിൽ ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭം നടത്തി, കർണാടകത്തിൽ പ്രയോജനം ഉണ്ടായില്ല. പക്ഷേ ഉത്തർപ്രദേശിൽ BJPക്ക് പ്രയോജനം ഉണ്ടായി. ഇതാണ് നരേറ്റീവിൻ്റെ ഗെയിം. ഈ ഗെയിമിൽ ഇപ്പോൾ ഫസ്റ്റ് ഇൻസ്റ്റൻസിൽ BJP പോലും ഇത് ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ. അത് പറഞ്ഞു കൊടുത്തത് അൻവറാണ്. അൻവർ ആദ്യം ഈ ഇഷ്യൂ റേസ് ചെയ്ത അൻവർ തന്നെയാണ്. മലപ്പുറം ജില്ലയിൽ ഇത്രയധികം കേസുകൾ പിടിക്കപ്പെടുന്നു, ഇത് സുജിത് ദാസ് ചെയ്ത ദ്രോഹമാണ്, ഇവിടുത്തെ പാവങ്ങളെ, കരിയേഴ്സിനെ അദ്ദേഹം പാവങ്ങളെന്നാണ് വിളിക്കുന്നത്, സാധുക്കളാണ്, 20,000 50,000 രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് അവരിത് ചെയ്യുന്നത്, എന്തിനവരെ ഉപദ്രവിക്കുന്നു, ഇത് പോലീസിൻ്റെ ഡ്യൂട്ടി അല്ലല്ലോ, ഇത് പറഞ്ഞിട്ടാണ് അൻവർ തുടങ്ങുന്നത്. അന്ന് അൻവറുടെ മുഖ്യമന്ത്രിയിൽ വിശ്വാസം ഉണ്ടായിരുന്ന ആദ്യത്തെ പത്രസമ്മേളനം. അതിൽ അദ്ദേഹം കൊണ്ടുവരുന്ന പോയിന്റ് ഇതാണ്: നിങ്ങൾക്ക് പോലീസിന് കള്ളക്കടത്ത് പിടിക്കാൻ അധികാരമില്ല, ഇനി അഥവാ പിടിച്ചാൽ തന്നെ കസ്റ്റംസിന് കൊടുത്തിട്ട് അപ്പം തന്നെ കൈ കഴുകി മാറിക്കൊള്ളണം. അതിന് പകരം നിങ്ങൾ ഈ സാധുക്കളെ ഉപദ്രവിക്കുന്നു, അവരുടെ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുന്നു, അവർ കൊണ്ടുവന്ന സ്വർണത്തിൻ്റെ പകുതിയോളം നിങ്ങൾ മോഷ്ടിക്കുന്നു, ബാക്കി സ്വർണം മാത്രം സർക്കാരിലേക്ക് അടയ്ക്കുന്നു, ഇതൊക്കെ ചെയ്യാൻ നിങ്ങളാരാ എന്ന് പറഞ്ഞൊരു ബഹളം തുടങ്ങിയത് അൻവറാണ്. അനിവാര്യമായത് സംഭവിച്ചു. ഇപ്പോൾ സംഘപരിവാറിനോ BJPക്കോ അതിൻ്റെ പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ഇനിയിപ്പോൾ കുറ്റബോധമില്ലാതെ ഇവർക്കിത് പറയാൻ പറ്റും. കാരണം ഹിന്ദുവിൽ അച്ചടിച്ച് വന്നു കഴിഞ്ഞു.
പിന്നെ ഉള്ളത് ശോഭന നായരുടെ ഒരു ഇതല്ലേ, റിഗ്രറ്റ് അല്ലേ? അത് പിറ്റേ ദിവസത്തെ പത്രത്തിലല്ലേ വരുന്നത്. ആദ്യ ദിവസത്തെ പത്രത്തിൽ പോയിട്ട് തിരുത്താൻ ആർക്കും സാധ്യമല്ലല്ലോ. ആ പത്രം ഒരു റെക്കോർഡായിട്ട് കിടക്കുകയല്ലേ. So it is easy for BJP to win the game. ഇത് ആദ്യ റൗണ്ടിൽ ഇവർ ഭയപ്പെടുന്ന പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് BJPക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഗുണമായിട്ടുണ്ട്. ഇവിടെ ഗുണമുണ്ടാവില്ല, കേരളത്തിൽ അതിൻ്റെ പ്രയോജനം ഉണ്ടാവില്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് എൻകാഷ് ചെയ്യാൻ പറ്റും. ഏറ്റവും വേഗം ഇത്തരം കോൺട്രവേഴ്സികൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. നീട്ടിക്കൊണ്ട് പോകും തോറും ഇത് കൂടുതൽ കൂടുതൽ പുറത്തു വരും. പിന്നെ റിലയൻസിൻ്റെ ഇതൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അനിൽ നമ്പ്യാർ. എന്ത് ചെയ്യാൻ പറ്റും? ഞാനിവിടെ ഇരുന്നുകൊണ്ട് ആ പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ അങ്ങനത്തെ കള്ളക്കമ്പനിയാണെന്നൊക്കെ പറഞ്ഞ് TV-യിൽ പറയും. വീട്ടിൽ ഞാൻ ചെന്ന് ഞാൻ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് ഒരുപക്ഷെ പ്രോക്ടർ ആൻഡ് ഗാമ്പിളിൻ്റെ ആയിരിക്കും. നമുക്ക് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെൽ കമ്പനി ഉണ്ടാക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് മറിക്കുക, ഷെയർസ് മറിയുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഉടമസ്ഥാവകാശം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇതിൽ ആർക്കെന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് റിലയൻസിന് അതിൽ ഷെയറുണ്ട്, അതെന്തോ മഹാപരാധമാണ് ഇങ്ങനെയൊന്നും വിചാരിക്കണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശുദ്ധ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്ന് വിചാരിക്കണം. അതൊക്കെ പണ്ടേ കഴിഞ്ഞു. ഇപ്പം അതിന് കമ്മ്യൂണിസ്റ്റ് എന്ന് പേരുള്ള ഒരു പാർട്ടി, മറ്റ് പാർട്ടികളെ പോലെ തന്നെ അല്പസ്വല്പ അഴിമതി, സ്വജനപക്ഷപാതം, ധൂർത്ത്, അത് ഇത് ഒക്കെ ആയിട്ട് നടക്കുന്ന വേറൊരു പാർട്ടിയാണ് സിപിഎം. അതിക്കവിഞ്ഞുള്ള പാർട്ടിയൊന്നുമല്ല. എല്ലാ പാർട്ടികളെയും പോലെ CPM ഭരിക്കുന്നു. അതുകൊണ്ട് ഈ പൊളിറ്റിക്കൽ ഗെയിമിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ള നെക്സ്റ്റ് സ്റ്റെപ്പും കേസൻ തന്നെ തീരുമാനിക്കും. അല്ലെങ്കിൽ വേറൊരു PR agency ഉണ്ടാവും. ഏയ് ഇങ്ങനെ ഒരു ഉടക്ക് കേസും കാരണം ഉണ്ടായി, അവർ പറയും വിട്, ഞങ്ങൾ വേറൊരു നരേറ്റീവ് ഉണ്ടാക്കി തരാം. അപ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് പോകും. 4 ദിവസം കഴിയുമ്പോൾ ഈ PR agency അസ്തമിക്കും, അടുത്ത PR agency ഉദിക്കും. ഇങ്ങനെ ഈ അവർ കാരണം വരുന്ന ഡാമേജിന് പരിഹാരം ഉണ്ടാക്കാനും PR ഏജൻസികൾക്കറിയാം. അതാണ് PR ഏജൻസികളുടെ മിടുക്ക്. അങ്ങനെയാണ് ഈ കനുഗോലു കോൺഗ്രസിനെ ഉപദേശിക്കുന്നു, പിന്നെ ഒരു ഭൂലോകം മുഴുവൻ ഉപദേശിക്കുന്ന ആളാണ്. അയാളിപ്പോൾ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോവുകയാണ് ബീഹാറിൽ. അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അങ്ങനെ വലിയ PR ഏജൻസികളുടെ കളിയാണ് ഭാരതത്തിൽ. ഭാരതത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും രാഷ്ട്രീയത്തിൽ PR ഏജൻസികൾ, സർവേ നടത്തുന്ന ഏജൻസികൾ, ഇവരെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണ്. ഇതങ്ങോട്ട് തുറന്ന് സമ്മതിച്ചാൽ CPM ഒരു ദോഷവും വരാനില്ലെന്നേ.
അതെ
ഇവരെന്തിനായി പേടിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ശരി, അങ്ങ് പറഞ്ഞു 2019 എന്താ ഈ കൊറോണയുടെ സമയത്താണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയുമ്പോൾ അന്ന് PR agency ഉണ്ടായിരുന്നില്ല, പിന്നീട് ഉണ്ടായി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഇതൊക്കെ തരണം ചെയ്യാൻ വലിയ വലിയ കാര്യമുണ്ടോ പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക്? പക്ഷേ ഇതിട്ട് ഉരുട്ടി കളിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പാവം അഡ്വക്കേറ്റ് ഹക്സറിനെ പോലെയുള്ള സാധുക്കളെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ആക്രമിക്കുക. അദ്ദേഹം എന്ത് ചെയ്യും?
ആരോ പറഞ്ഞ പോലെ ക്യാപ്സൂൾ, അങ്ങനെ ഒരു ക്യാപ്സൂൾ ഒന്നും ഉണ്ടായിട്ടില്ല പാർട്ടിയിൽ. അക്സർ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറയാവുന്നത് അദ്ദേഹം പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ല, ഒരു ക്യാപ്സൂളും ഇല്ല, ഒന്നുമില്ല. അതാണ് അനാഥമായി കിടക്കുന്നു പാർട്ടിയിലെ പ്രതികരണം. വലിയ കഷ്ടമാണ് പാർട്ടിയുടെ കാര്യം.